സൈനിങ് അതോറിറ്റി മാത്രമല്ല, നമ്മുടെ കമ്പനിയുടെ ഒരു 60% ഷെയറും ഇയാളുടെ പേരിലാക്കുക.
ഇന്ന് മഹാറാണിയെ പോലെയാ മഹാലക്ഷ്മി നിങ്ങളുടെ ഏട്ടന്റെ മുന്നിൽ നിന്നത്. അങ്ങനെ ഒരു ദിവസം എന്റെ ജീവിതത്തിൽ ഉണ്ടാവോ? അതുപോലുള്ള സന്തോഷങ്ങൾ എനിക്ക് തരാൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ?
സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഒന്നും നടക്കില്ല അച്ഛാ. മഹാലക്ഷ്മിക്കും കണ്ണനും മനുഷ്യർ മാത്രമല്ല ദൈവങ്ങളും കൂട്ടാ. അതുകൊണ്ടാ അന്നത്തെ ആക്സിഡന്റ് പോലും വഴിമാറിപ്പോയത്. ഇത്തവണ കണ്ണന്റെ ദേഹത്തൂടെ ലോറി കയറ്റി ഇറക്കുമെന്നൊക്കെ അയാൾ പറയുന്നുണ്ട്. പക്ഷേ അവസാനം അത് കയറി ഇറങ്ങുന്നത് എന്റെയോ അച്ഛന്റെയോ ദേഹത്തൂടെ ആണോന്ന് പറയാൻ പറ്റില്ല.
എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതാ. കാശ് വെച്ചുള്ള ചീട്ടുകളിക്ക് ഞാനില്ല.
എടാ, നീ ഏത് ലോകത്താടാ ജീവിക്കുന്നത്? ആൾക്കാരെ സഹായിച്ചുകൊണ്ട് നടന്ന പൈസ കിട്ടുമോ? പിന്നെ പൈസ വാങ്ങിച്ചിട്ട് ആരെങ്കിലും കൊടുക്കാതിരുന്ന അത് ഭീഷണിപ്പെടുത്തി വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതിനൊരു ചെറിയ വിഹിതം നീ കമ്മീഷൻ പറ്റാറുമുണ്ട്. അതല്ലാതെ നിനക്ക് പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലല്ലോ മാർക്കോ.
എൻ്റെ പൊന്നു ചേട്ടാ, എന്നെ സഹായിക്കാൻ ഒരുപാട് പേരുണ്ട്. ചില സുഹൃത്തുക്കൾ പോകുന്നത് പോലെ ഞാനൊരു പോക്കങ്ങ് പോയാലേ എനിക്കൊരു മാസം പിടിച്ചു നിൽക്കാനുള്ളത് കിട്ടും.
എടാ, നീ ഒന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിലേ നിനക്കിന്ന് കോടീശ്വരനാവായിരുന്നു. അതുപോലുള്ള കൊട്ടേഷൻ അല്ലേടാ വന്ന് വീഴുന്നത്.
എടാ, പണത്തിനോടൊന്നും ഒരാർത്തിയുമില്ല. നിരപരാധികളെ തല്ലാനും കൊല്ലാനും എന്നെ കൊണ്ട് പറ്റത്തില്ല.
ഛേ, നീ എന്താടാ ഈ പറയുന്നത്? അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എങ്ങനെ നടക്കും? ഡാ ചീട്ടടാ.
അളിയ, ഒരു കൊട്ടേഷൻ വന്നിട്ടുണ്ട്. നിന്നെ കൊണ്ടത് ചെയ്യാൻ പറ്റും. കാര്യം ഓക്കെ ആയ ലക്ഷങ്ങൾ കൈവരും.
അളിയ, ആരെങ്കിലും തട്ടിക്കളയാനാണോ?
അതെ, ദമ്പതികളെയാണ് തട്ടിക്കളയേണ്ടത്. ഭാര്യയും ഭർത്താവിനെ ഒന്നിച്ച് അവസാനിപ്പിച്ച പ്രതിഫലം ഇരട്ടിയാവും. പക്ഷേ എങ്കിലും ടാർഗറ്റ് ചെയ്യേണ്ടത് കൂട്ടത്തിലുള്ള പുരുഷനെ. പിന്നെ ഒത്തു കിട്ടുകയാണെങ്കിൽ രണ്ടുപേരെയും കൂടെ കൈകാര്യം ചെയ്യാനാ പറഞ്ഞിരിക്കുന്നത്. എന്താ?
ഞാനില്ലടാ, വിട്ടുകളാ. സമാധാനത്തോടെയും സ്നേഹത്തോടെയും ജീവിക്കുന്നവരെ വേർപിരിക്കാനും അവരുടെ ജാതകം തിരുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
എടാ, ഇത് നിസ്സാര കേസാ. അതുകൊണ്ടാ ഞാൻ നിന്നോട് പറഞ്ഞത്.
എന്നെ കൊണ്ട് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ നീയും അത് ചെയ്യാൻ പാടില്ല.
ഞാൻ എന്ത് ചെയ്യണമെന്ന് നീ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരണ്ട. എടാ, ഈ പറയുന്ന ദമ്പതികളില് ഭർത്താവെന്ന് പറയുന്ന ആള് വീൽ ചെയറിലാ ഇരിക്കുന്നേ. വലിയ കോടീശ്വരനാ. ദേ, ഭാര്യയുടെയും ഭർത്താവിന്റെ ഫോട്ടോ കണ്ടോ? ദേ നോക്ക്, ദേ ഇത് നിസ്സാര കേസാ. ഇവര് സഞ്ചരിക്കുന്ന വണ്ടിയില് നല്ലൊരു അവസരം വരുമ്പോ ലോറി കൊണ്ടുവന്ന് ഇടിക്കണം, അത്രേ വേണ്ടൂ.
ഈ കൊട്ടേഷൻ ആരാ തന്നത്?
അതെന്തിനാ നീ അറിയുന്നേ? നീ ഏറ്റെടുക്കുന്നില്ലല്ലോ. ഏറ്റെടുത്താ ഇതാരാണെന്ന് പറഞ്ഞുതരാം. ആ, നീ ഇത് ഏറ്റെടുക്കത്തൊന്നുമില്ല.
അതെ അതെ, ഇവനെ നല്ല തണ്ടും തടിമുടുക്കുള്ളവരുടെ കൊട്ടേഷൻ പോലും ഏറ്റെടുക്കുന്നില്ല. പിന്നെയല്ലേ വീൽ ചെയറിയിരിക്കുന്ന ഒരാളുടെയും അയാളുടെ ഭാര്യയുടെയും.
ഈ കൊട്ടേഷന് എത്ര രൂപ കിട്ടും?
എടാ, എന്റെ കമ്മീഷൻ കഴിഞ്ഞ് ബാക്കിയുള്ളത് നിനക്ക് തരാം. നിനക്ക് പൈസയ്ക്ക് ഒരുപാട് ആവശ്യമുള്ളതല്ലേ?
സ്വന്തം ബന്ധുക്കൾ തന്നെയായിരിക്കും വീണ്ടും കണ്ണസാറിനെയും മഹാലക്ഷ്മിയെയും കൊടുക്കാൻ പോകുന്നത്. അതൊരിക്കലും അനുവദിച്ചു കൊടുത്തുകൂടാ.
എന്താടാ ആലോചിക്കുന്നേ?
ആ, പൈസ കിട്ടുന്ന കാര്യമല്ലേ, ഞാനിത് ഏറ്റെടുത്തോളാം.
ഓ,
ഈ കൊട്ടേഷൻ ആരാ തന്നെന്ന് പറ.
എന്തിനാ പറയുന്നത്? ആളെ നമുക്ക് നേരി കാണാം. ഒരാളല്ല, രണ്ടുപേരാ അതിന്റെ പിന്നിൽ. രണ്ടുപേരും നല്ല പൈസ പാർട്ടിയാ.
എടാ, ഇവനെ ഈ കൊട്ടേഷൻ ഏറ്റെടുക്കുന്നത് വെറുതെ ആയിരിക്കും.
ആ, അല്ലടാ, ഞാൻ സീരിയസാ. എന്ന് മാത്രമല്ല, ഈ കൊട്ടേഷൻ തന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ട് വിശദമായിട്ട് ചില കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. അഡ്വാൻസ് എത്ര കിട്ടും?
5 ലക്ഷം തരാന്നാ പറഞ്ഞേക്കുന്നേ.
അപ്പോ കുറച്ച് നാളത്തേക്ക് പിടിച്ചേക്കാനായി അല്ലേ?
നീ ഇനി റൂട്ട് മാറ്റുവോ?
എപ്പോഴും ഒരേ റൂട്ടിൽ പോയാൽ ശരിയാവത്തില്ലല്ലോ. ഏതായാലും ഇപ്പൊ തന്നെ ഈ പറഞ്ഞവരെ കാണാലോ.
അതിനെന്താ, കാണാലോ.
എന്നാ പിന്നെ പോയിട്ട് ഒരാളിയമാരെ.
വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളെ ഇവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എടാ, അവന്റെ മനസ്സിൽ മറ്റെന്തോ ഉണ്ട്.
ആ, ഇത്തവണ ഞാൻ ജോലി ഏൽപ്പിക്കാൻ പോകുന്നത് 100% കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്നവരെ. പണം മാത്രം നമ്മൾ മുടക്കിയാൽ മതി, ബാക്കിയൊക്കെ അവർ ചെയ്തോളൂ. ഓ
ഹായ്
ആ ആഹാ, ആ വരുന്ന ആ ലോപ്പസ് കൂടെ വരുന്നത് ആരാണെന്ന് മനസ്സിലായില്ല.
സാറേ,
വാടാ ലോപ്പസേ, തുക കൂടുതൽ ഓഫർ ചെയ്താ ഇവനെ വിളിച്ചിരിക്കുന്നേ. അല്ല, ഇതാരാടാ, എനിക്ക് മനസ്സിലായില്ല.
ഇവനാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, മാർക്കോ.
ആ ഓഹോ,
മാർക്കോ, ഈ പേര് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
അതീ അടുത്ത സമയത്ത് വന്ന പടമാ മാമേട്ടാ.
ഓ, പറഞ്ഞ പോലെ ശരിയാണല്ലോ.
അല്ല, ഇതൊക്കെ ചെയ്ത് പരിചയമുള്ള കൂട്ടത്തിലാണോ?
അങ്ങനെയൊന്നും ചോദിക്കുന്ന അവന് ഇഷ്ടമല്ല. ഒരു കാര്യമേറ്റാൽ അത് 100-ന് 110.
അതാളെ കണ്ടപ്പോ തന്നെ മനസ്സിലായി. കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നവർക്ക് വാചകമടി കൂടുതൽ കാണത്തില്ല. അവര് ഭയങ്കര ഗൗരവക്കാരായിരിക്കും.
ഞങ്ങളെന്താ ചെയ്യേണ്ടത്?
അതൊക്കെ ലോപ്പസ് പറഞ്ഞില്ലേ?
കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒപ്പം എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ സാറുമാർക്ക് പറയാം.
ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പ്രതാപൻ 6-7 ലോറിയുണ്ട്.
ആ, പക്ഷെ ആ ലോറിയൊന്നും ഈ കൃത്യത്തിന് ഉപയോഗിക്കാൻ പറ്റില്ല.
ഒരു ലോറി വാടകയ്ക്ക് എടുക്കാൻ പ്രയാസമില്ല. അഡ്വാൻസ് കുറച്ച് കൂടുതൽ വേണം.
5 ലക്ഷമാ തരാന്ന് പറഞ്ഞിരിക്കുന്നേ. അത് വേണമെങ്കിൽ 7 ആക്കിക്കോ, എന്നാലും കുഴപ്പമില്ല. കാര്യം നടന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ ഇരട്ടി പൈസ കൂടെ തരും. ഞങ്ങൾക്ക് വേണ്ടത് വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന ഒരുത്തൻ അങ്ങ് മുകളിലോട്ട് പോയെന്നുള്ള വാർത്തയാ.
അതിനൊപ്പം അവൻ്റെ ഭാര്യയും കൂടെ അങ്ങ് പോയാ ഏറെ സന്തോഷം. അപ്പോ തുക വീണ്ടും ഇരട്ടിക്കും.
എടോ, അരക്കോടി തരാനാണെങ്കിലും പ്രതാപൻ തയ്യാറാണെന്നാ പ്രതാപൻ പറഞ്ഞത്.
ആ, മനസ്സിലായി. ഒരു കൃത്യം ഏറ്റെടുക്കുന്നതുകൊണ്ട് ചോദിക്കുക, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്കെന്താ നേട്ടം?
അത് കൊള്ളാം. നേട്ടമില്ലാതെ ആരെങ്കിലും കൊല്ലാൻ പറയോ കൊച്ചനെ? സാധാരണ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊന്നും നിങ്ങളെപ്പോലുള്ളവർ ചോദിക്കാറില്ല.
ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടേ കൊട്ടേഷൻ ഏറ്റെടുക്കാറുള്ളൂ. മരിക്കുന്നവരുടെയും കൊല്ലുന്നവരുടെയും ഡീറ്റെയിൽസ് വരെ എനിക്കറിയണം.
ഞാൻ പറഞ്ഞില്ലേ വാമേട്ടാ, ആള് ഭയങ്കര ഗൗരവക്കാരനാ. അതുകൊണ്ട് തന്നെ അങ്ങ് ഉറപ്പിച്ചോ, ഇത് നടക്കും.
ഇവൻ ഇരട്ടച്ചങ്ങനാ, കൊല്ലുന്നതിനൊപ്പം മരിക്കാനും മടിയില്ലാത്തവനാ. സത്യം പറയാലോ, ഇവൻ ഒരു കേസ് ഏറ്റെടുക്കാൻ പാടാ സാറേ. കേസ് ഏറ്റെടുത്താൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒന്നും പേടിക്കാനില്ല. തെളിവില്ലാതെ കാര്യം നടത്തി തരും.
ഭയങ്കര ചങ്കുറപ്പുള്ളവനാണെന്ന് മനസ്സിലായി. അത് ഒട്ടുമില്ലാത്തവരെയാ ഇതുവരെ ഞങ്ങൾ ഇതുപോലുള്ള ജോലികളൊക്കെ ഏൽപ്പിച്ചേ. അതുകൊണ്ട് തന്നെ ഒരുപാട് അബദ്ധമാണ് പറ്റിയ മുഴുവൻ.
ഓ, അപ്പൊ ഇതിനു മുമ്പും ഈ പറഞ്ഞവരെ കൊല്ലാൻ വേണ്ടി ആളെ വിട്ടിട്ടുണ്ട് അല്ലേ?
ഓ, ഒരുപാട് തവണ. ഒരിക്കൽ പോലും ഞങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചിട്ടില്ല.
കഴിയില്ല. കാരണം ദൈവം ഈ പറഞ്ഞവർക്ക് ചുറ്റും ഒരു വലയം തീർത്തിട്ടുണ്ട്. അത് നിനക്കൊന്നും അറിയില്ല.
എന്താ എന്താ മാർക്കോ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
ആ, അല്ല, എങ്ങനെ ഇത് പ്ലാൻ ചെയ്യുമെന്ന് ചിന്തിക്കായിരുന്നു.
ഓ
ആ, സാരമില്ല. ഇനി കാര്യം നടന്ന ശേഷം പൈസ കൈമാറാനായിട്ട് കാണാം.
ആ, ആയിക്കോട്ടെ,
ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇവൻ്റെ കൊടുത്തേക്ക്.
ശരി.
ശരി,
ആള് പുലിയാണല്ലോ.
പറഞ്ഞില്ലേ, പുപ്പുലിയാ, നല്ല അസല് വരയം പുലി. പക്ഷേ അവൻ സാധാരണ ഇതുപോലുള്ള കേസുകളൊന്നും ഏറ്റെടുക്കാറില്ല. കുറച്ച് മനുഷ്യത്വമുള്ള ഗുണ്ടയാണെന്നൊക്കെ പറയാം. പക്ഷേ ഇന്നെന്തോ ഇത് ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ചു. അത് സാറുമാരുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞാൽ മതി. ഇനി എനിക്ക് പോലും ജോലിയില്ല. അവൻ തന്നെ ലോറി വാടകയ്ക്കെടുത്ത് കാര്യം സാധിച്ച് നമ്മളെ വിളിച്ചു പറയും.
അപ്പഴേ വൈകുന്നേരം സിറ്റി ബാറിലേക്ക് പോരെ, അവിടെ വെച്ച് ബാക്കിയുള്ള ഡീലിങ്സ് ഒക്കെ നടത്താം.
ശരി സാറേ. ഇന്ന് സിറ്റി ബാറിൽ വെച്ച് പൈസ കൈമാറുവളിയാ.
ഓക്കെ,
ഈ പറഞ്ഞ കക്ഷികളെ സ്കെച്ച് ചെയ്യണ്ടേ?
അതൊക്കെ ഞാൻ ചെയ്തോളാം. നീ മെനക്കെടണ്ട, കേറ്.
എങ്ങനുണ്ട് ആള്?
ഇവിടെ നമ്മൾ പരാജയപ്പെടില്ല.
ചിലപ്പോ രണ്ടും അങ്ങ് തീരും.
രണ്ടും തീർന്നില്ലെങ്കിലും കണ്ണന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയാൽ മതി.
അയാളുടെ വലതുകാലിന്റെ വിരലുകള് ചലിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത തവണ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വരുമ്പോ ഇടതുകാലും ചലിക്കുമായിരിക്കും. അങ്ങനെ അങ്ങനെ മുകളിലേക്ക് ചലനശേഷി വന്നു കഴിഞ്ഞാ അയാൾ മെല്ലെ വീൽചെയറിന്ന് എഴുന്നേൽക്കും. ഞാനാണെങ്കിൽ ഇന്നലെ രാത്രി അങ്ങനൊരു സ്വപ്നവും കണ്ടായിരുന്നു. അയാളും ലക്ഷ്മിയും കൈകോർത്ത് പിടിച്ച് തിരമാലകൾക്കിടയിലൂടെ ഓടുന്ന ദൃശ്യം.
എന്നിട്ട് അവൾ അവനെ കടലിൽ പിടിച്ച് തള്ളുന്നതായിട്ട് മോള് കണ്ടില്ലേ?
ഇപ്പൊ ശരിക്കും ഞാനല്ലേ അമ്മ നടുക്കടലിലായത്. അവൾ എന്റെ മുന്നിലൂടെ ചിരിച്ചോണ്ടല്ല നടക്കുന്നത്. എങ്കിലും അവളുടെ ഉള്ളിലെ ചിരി എനിക്കറിയാം.
ആ ചിരിയൊക്കെ മായി മോളെ. ഞാൻ പറഞ്ഞത് നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ഒരു കാരണവശാലും നിങ്ങൾ തമ്മിൽ തല്ലി പിരിയരുത്. നിങ്ങൾ ആഗ്രഹിച്ചൊരു ജീവിതം നിങ്ങൾക്ക് മുന്നിലുണ്ട്. ഇത്തവണ അംഗം കുറിച്ചിരിക്കുന്നത് കരുണയുടെ അച്ഛൻ തന്നെയാ. കണ്ണനെ മിടുക്കരായ ചില ആൾക്കാര് സ്കെച്ച് ചെയ്ത് കഴിഞ്ഞു. ചിലപ്പോ രണ്ടെണ്ണോ ഒന്നിച്ച് പോയെന്നും വരാം. ഒരിക്കൽ അവനുണ്ടായ വിധി എനിക്കാ വന്നു ചേർന്നത്. എന്നാൽ ഇനി പിഴവില്ലാതെ കാര്യങ്ങൾ നടത്താൻ പറ്റിയ ആൾക്കാരെയാ പ്രതാപനങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നത്.
ഇതുപോലെ ഒരുപാട് തവണ മേക്കേട്ടനും ഇവളുടെ അച്ഛനും അമ്മാവനും ഒക്കെ പറഞ്ഞതുകൊണ്ട് ഇനി എല്ലാം നടന്നിട്ടേ ഞങ്ങൾക്ക് ആശ്വസിക്കാൻ പറ്റൂ.
നടക്കും. ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും ഈ വീട്ടിലൊരാൾക്കൂട്ടം ഉണ്ടാവും. ഹാളിൽ തെക്കോട്ട് തലവെച്ച് കിടത്തിയിരിക്കുന്ന കണ്ണന്റെ തലഭാഗത്തിരുന്ന് ഏങ്ങലടിക്കുന്ന ലക്ഷ്മിയെ കണ്ടോണ്ടായിരിക്കും <laughs> ഞങ്ങൾ മടങ്ങി വരുന്നത്.
ഞങ്ങൾ പോയിട്ട് വരാം.
ഇവരുടെ കല്യാണശേഷം എവിടേക്കാടാ നിന്റെ ചേട്ടൻ ഹണിമൂൺ ട്രിപ്പ് പ്ലാൻ ചെയ്തിരുന്നത്?
ഗൾഫിലും യൂറോപ്പിലും ഒക്കെ പല സ്ഥലങ്ങളും പറഞ്ഞ് മഞ്ജുവിനെ ഒരുപാട് കൊതിപ്പിച്ചതാ അയാള്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ ട്രിപ്പ്. എന്നിട്ടിപ്പോ അവര് വിരുന്നിന് വന്നപ്പോ പോലും ഒന്നിച്ചിരുന്ന അയാൾ ഭക്ഷണം കഴിച്ചിട്ടില്ല.
എന്റെ അച്ഛൻ രണ്ടും കൽപ്പിച്ച.
Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. 1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. www.24studyabroad.com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് 24, വിശ്വാസത്തിന്റെ ഉറപ്പ്. 24 സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ.
അതുകൊണ്ട് മേഘേട്ടൻ പറഞ്ഞ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും ഉണ്ണിയേട്ടാ.
എടാ, ഇത് ആദ്യത്തെ തവണയൊന്നുമല്ല നീ ഇതുപോലെ ഓരോന്ന് ചെയ്യാൻ പോകുന്നേ. ഒരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാ അത് നടക്കണം. മേഘനാഥനും അവന്റെ അച്ഛനും ഒക്കെ നമ്മളെക്കാളും ദേഷ്യമാ കണ്ണനോടും ലക്ഷ്മിയോടും ഒക്കെ. അപ്പോ ഇതൊക്കെ അവരുടെ തലയെ വെച്ച് കൊടുത്തിട്ട് നിനക്ക് മാറി നിന്നാ പോരായിരുന്നോ? അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ.
അത് നടക്കില്ലമ്മേ. അന്നത്തെ ആ കാർ അപകടത്തിൽ തലനാരിഴയ്ക്കാ കണ്ണൻ പോയെ. അന്ന് ഒരു ദൈവങ്ങളും വന്നില്ല കണ്ണനെ രക്ഷിക്കാൻ.
പിന്നെ വിധി അകന്നു പോയത് എന്തുകൊണ്ടാണ്?
അത് കണ്ണൻ കാറ് മാറി കയറിയതുകൊണ്ടല്ലേ.
എടാ എടാ, അതാണ് ദൈവത്തിന്റെ ഇടപെടിയില്. അങ്ങനെ അവൻ കാറ് മാറി കേറിയെങ്കില് അത് ദൈവങ്ങളും മുൻകൂട്ടി അപകടം കണ്ടതുകൊണ്ടാ.
അങ്ങനെയുള്ള അന്ധവിശ്വാസമൊന്നും എനിക്കില്ല. ലക്ഷ്മിക്കും അവളുടെ അമ്മയ്ക്കും ഒക്കെ ഇത്തിരി ഭക്തി കൂടുതലാ, ദൈവാധീനവും അവർക്കുണ്ട്. എന്ന് വെച്ച് ആ ദൈവങ്ങൾ ഏതു നേരവും അവരുടെ രക്ഷയ്ക്കെത്തുന്നുള്ള തോന്നല് എനിക്കില്ലെന്നാ ഞാൻ പറഞ്ഞേ.
എന്നാ പിന്നെ നീ തോന്നിയ പോലെ ചെയ്യ.
അതല്ലമ്മേ, ഞാൻ
നീക്കടി അവിടെ. ഇവക്ക് ഏത് നേരം ഇതേ ഉള്ളല്ലോ. ദൈവങ്ങൾ ഉറങ്ങിയാ ഓടിച്ചെന്ന് അവരെ അങ്ങ് ഉണർത്തും.
ഇപ്പൊ അമ്പലത്തിൽ പോക്കൊക്കെ കുറച്ച് കൂടുതലാ.
ആ,
ആ ലിപ്സ്റ്റിക്കൊക്കെ ഒന്ന് നോക്കിയമ്മേ, പഴയതിനേക്കാളും ഒരുങ്ങി ചമഞ്ഞാ പോന്നേ.
ഒരുങ്ങി ചമയാവല്ലോ. മരുമകനും മോളും കൂടെ ഇഷ്ടംപോലെ പളപളാന്ന് തിളങ്ങുന്ന സാരിയൊക്കെ മേടിച്ചു കൊടുത്തിരിക്കല്ലേ.
ശരിക്കും നീ പോകുന്നത് അമ്പലത്തിലെ ദൈവങ്ങളെ കാണാനാണോ അതോ പൂജാരിയെ കാണാനോ?
അതോ ഇനി ഏതെങ്കിലും ഭക്തന്മാര് നിന്നെ നിത്യേനെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ടോ?
കല്യാണം കഴിഞ്ഞ രണ്ട് പെൺകുട്ടികളുടെ അമ്മയോടാ നിങ്ങൾ ഈ സംസാരിക്കുന്നതെന്ന് ഓർമ്മ വേണം.
ഓ,
ഡേ, 10-18 വയസ്സായപ്പോ ആദ്യത്തവളെ നീ പ്രസവിച്ചല്ലോ. അത് കഴിഞ്ഞ് പിന്നെ 10-23 വയസ്സായപ്പോ രണ്ടാമത്തവളെ. എന്ന് വെച്ചാ നിനക്കിപ്പം 45 വയസ്സ് പോലും ആയിട്ടില്ല. കണ്ടാലൊരു 10-30 പറയത്തുള്ളൂ.
ആ, അത് തന്നെ തന്നെ ലക്ഷ്മിയുടെ ചേച്ചിയാണെന്നല്ലേ പറയൂ. ചില നേരത്തെ അവളെ കാണുമ്പോ നിന്റെ ചേച്ചിയാണെന്ന് എനിക്ക് തോന്നും.
നിങ്ങളുടെയൊക്കെ കണ്ണു വെച്ച് നോക്കിയാ അതല്ല, അതിനപ്പുറം കാണും. ഞാൻ അമ്പലത്തിലേക്ക് പോന്നത് നാളെ കണ്ണന്റെ പേരിൽ നടക്കുന്ന വഴിപാടിന് ചീട്ടെഴുതാനാ. നാളെ ഒരു ദിവസത്തെ പൂജ എന്റെ മരുമകന്റെ പേരിലാ. പാൽപ്പായസവും നടത്തുന്നുണ്ട്.
<laughs> അത് കൊലപ്പായസം ആകാതിരുന്നാ കൊള്ളാം.
ദൈവങ്ങൾക്ക് പാൽപ്പായസവും കടും പായസവും ഒക്കെ കൊടുത്ത് അവരെ കൈക്കുള്ളിലാക്കി വെച്ചിരിക്കുക അമ്മയും മോളും കൂടെ.
അമ്പലത്തിൽ പോയി ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട് കണ്ണനൊന്ന് നടന്നു കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോ കണ്ണന്റെ വിരലിന് ചലനമുണ്ടല്ലോ, ഇനി മെല്ലെ രണ്ട് കാലും ചലിച്ചു തുടങ്ങും. എന്റെ ലക്ഷ്മി മോളുടെ കൈയും പിടിച്ച് വീൽചെയറിന്റെ സഹായമില്ലാതെ കണ്ണൻ നടക്കുന്ന കാഴ്ച എനിക്ക് നിങ്ങൾക്കൊക്കെ കാണാനുള്ള ഭാഗ്യമുണ്ടാവും.
സ്വപ്നത്തില്.
സ്വപ്നത്തിലൊന്നുമല്ല, എന്നെക്കാളും ദൈവങ്ങളെ അകമഴിഞ്ഞു പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിലാ എന്റെ മകള്.
ഓ,
അവളുടെ കണ്ണീരും പ്രാർത്ഥനയും ഇന്നേ വരെ ദൈവങ്ങൾ കേട്ടിട്ടേയുള്ളൂ. ഇവിടെയും ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ സംഭവിക്കും. നിങ്ങളൊക്കെ അത് കാണുകയും ചെയ്യും.
അയ്യോ,
കേട്ടോടാ അവള് പറഞ്ഞത്? ഇങ്ങനെ ഇവളുമാരൊക്കെ ദൈവങ്ങളെ പാട്ടത്തിനെടുത്തിരിക്കുമ്പോ ഇവളുമാര് പറയുന്നതല്ലേ ആ ശക്തി കേക്കൂ.
ഇത്തവണ അത് കേക്കോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാമേ. ഈ മരണക്കിണറിൽ നിന്ന് അവൻ വണ്ടി ഒഴിച്ച് മുകളിലോട്ട് കയറില്ല, തെറിച്ച് താഴോട്ട് വീഴത്തേ ഉള്ളൂ. അമ്മ പ്രാർത്ഥനയോടെ കാത്തിരുന്നോ?
അച്ഛാ, എല്ലാം പോയി. കമലേശ്വരത്തെ മിക്ക സ്വത്തുക്കളും ലക്ഷ്മി പിടിച്ചെടുക്കാൻ പോവാ.